ഷഹാന മുംതാസ് ഒരു പാവം പെൺകുട്ടി. അവൾക്ക് വേണ്ടി മഹറണിയിച്ച പുരുഷനെ ജീവനു തുല്യം സ്നേഹിച്ച പെൺകുട്ടി. അവസാനം അവൾക്ക് ബാക്കിയായത് കണ്ണീരും പീഡനങ്ങളും അവളുടെ ജീവനും മാത്രമാണ്. പത്താം ക്ലാസ്സിൽ പത്ത് എ പ്ലസ് വാങ്ങിയ മിടുക്കി കുട്ടിയായിരുന്നു ഷഹാന. നിക്കാഹ് കഴിഞ്ഞ് കുറച്ചു കാലം അവർ പരസ്പരം വളരെ സ്നേഹത്തിലായിരുന്നു കഴിഞ്ഞിരുന്നത്. പഠിക്കാൻ വളരെ താല്പര്യമുള്ള പെൺകുട്ടിയായതിനാൽ കല്യാണം കഴിഞ്ഞും പഠിക്കാം എന്ന വാഗ്ദാനം നൽകിയായിരുന്നു വിവാഹം. എന്നാൽ വളരെ പെട്ടെന്നായിരുന്നു അവളുടെ ജീവിതം മാറിമറിഞ്ഞത്. കല്യാണം കഴിഞ്ഞതോടെ ഭർത്താവ് അവളെ നിറത്തിന്റെ പേരിലും ഇംഗ്ലീഷ് ഫ്ലുവന്റായി സംസാരിക്കാൻ കഴിയില്ല എന്നതിന്റെ പേരിലും അധിക്ഷേപം തുടർന്നു. ഇത് പെൺകുട്ടിക്ക് ഒരിക്കലും സഹിക്കാൻ കഴിയുന്ന ഒന്നായിരുന്നില്ല. മാനസികമായി വളരെ തളർന്ന പെൺകുട്ടി ക്ലാസ് മുറികളിലും വളരെ സങ്കടത്തോടെയാണ് പെരുമാറിയിരുന്നത്. അത് കണ്ട് ടീച്ചർമാർ വീട്ടുകാരെയും അറിയിച്ചു. ഇരുപത് ദിവസത്തെ ദാമ്പത്യം മാത്രമേ പെൺകുട്ടിക്കും വാഹിദിനും ഇടയിൽ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് അവൻ വിദേശത്തേക്ക് പോയി. പിന്നെ ഫോണിലൂടെയായി നിറമില്ലാത്തതിന്റെയും ഇംഗ്ലീഷ് ഫ്ലുവൻസി ഇല്ലാത്തതിന്റെയും പേരിലുള്ള പരാതി. അവസാനം കുടുംബം ഇടപെട്ട് വാഹിദിന്റെ വീട്ടിൽ പോയി സംസാരിച്ചപ്പോൾ സ്വന്തം മകനെ പറഞ്ഞു തിരുത്തേണ്ട വാഹിദിന്റെ മാതാപിതാക്കൾ അവന്റെ കൂടെയാണ് നിന്നത്. ആ പെൺകുട്ടി ആ മാതാവിന്റെ കാല് പിടിച്ചു കരഞ്ഞു. പെൺകുട്ടി ഒരു തവണ ആത്മഹത്യാശ്രമം നടത്തിയതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കൈ ഞരമ്പ് മുറിച്ച് ആത്മഹത്യാശ്രമം ഷഹാന നടത്തിയിരുന്നു. പത്തൊമ്പതാമത്തെ വയസ്സിൽ നിറത്തിന്റെ പേരിൽ തന്നെ കല്യാണം കഴിഞ്ഞ് ഞാനൊരു ഡിവോഴ്സിയായി മാറിയില്ലേ എന്നാണ് അവളെ കൂടുതൽ വിഷമിപ്പിച്ചത്.